സങ്കടങ്ങൾ കേട്ടു കേട്ടു നാം ഇന്നിന്റെ മണ്ണിൽ കിഡ്നിയെന്നൊരവയവത്തെ കാർന്നു തിന്നുന്നതാര് മലയാള നാട്ടിൽ. രുചി തേടി തേടി കിഡ്നിയെ കൊല്ലാക്കൊല ചെയ്യുന്നു. ജലജന്യ രോഗങ്ങൾക്ക് പോലും ആന്റിബയോട്ടിക്കുകൾ അടിച്ചു കേറ്റുന്നു. ലോഡെടുക്കാതെ തളർന്നു ഇണക്കും ജോലി ഭാരം നൽകുന്നു. ഒരായുസ്സ് മുഴുവൻ കൂടെ നിൽക്കേണ്ട, കൂടെ വാഴേണ്ട കിഡ്നി വിട പറയുന്നു. മാറ്റുവിൻ ശീലങ്ങളെ, രുചി തേടുമ്പോൾ വിഷങ്ങളെ അകറ്റുവിൻ. മരുന്ന് പോലും ആവശ്യത്തിനുപയോഗിക്കുവിൻ. മാറണം നാം മാറണം, മാറ്റേണ്ട ശീലമെല്ലാം മാറ്റിയെടുക്കണം. കിഡ്നിയെ കാക്കണം, കൂടെ നിർത്തണം ആരോഗ്യമുള്ളൊരു കേരളത്തിൻ. രചന ആലാപനം Abdul latheef Paramma.